നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഉള്ളിവടയാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ചെറു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നീളത്തിന് അരിഞ്ഞെടുക്കാം.
9 സവാള എടുത്തിട്ടുണ്ട്.
ചെറിയ സൈസ് സവാളയാണെല്ലാം. നമുക്ക് നീളത്തിനിങ്ങനെ അരിഞ്ഞെടുക്കാം നൈസായിട്ട്. നമുക്കിനി ഇത് അരിഞ്ഞ് ഇതുപോലെ നീളത്തിന് എല്ലാ സവാളയും അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് കാണാം. സവാള എല്ലാം നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ 2 പച്ചമുളക് കഴുകി വെച്ചിട്ടുണ്ട്. അതും ഇതിൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൽ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിറക്കിയിടാം. ഇനി ഇതിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിടണം. പച്ചമുളകും ആണ്, പച്ച കളറിൽ, പഴുത്തതല്ല, പച്ചയാണ് നല്ലത്. ഞാൻ പിന്നെ പച്ച ഇല്ലാത്തതാണ് പഴുത്തതും കൂടി എടുത്തത്. ഇനി നമുക്കിതിലൊരു കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞിടാം. എന്നിട്ട് കാണാം. ഇഞ്ചി ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞിതിലിടാം. ഇത്രയുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും നമ്മൾ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ശകലം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇതാക്കിയിട്ട് മാവ് കുഴച്ചെടുക്കുള്ളൂ. നല്ലതുപോലെ ഇത് നല്ല മിക്സിങ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതി, നല്ലതായിട്ടുണ്ട്. നമ്മളിനി ഇതിൽ ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് അത് കഴിഞ്ഞ ശേഷമാണ് മൈദാമാവും കടലമാവും കൂടി ഇട്ട് വിരകിയെടുക്കാൻ.
ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം.
മൈദാമാവ് ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്.
ഇനി അതേപോലെ ഇതിൽ ഒരേ അളവിൽ തന്നെ ശകലം കടലമാവ്. ഇത് കടലമാവാണ്, അതും നമ്മൾ ഒരു കപ്പ് തന്നെ എടുക്കണത്. ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. ഇനി പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കടലമാവും മൈദമാവും മിക്സ് ഇട്ട് പെരുംജീരകം അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ വെള്ളം വീത്തിയില്ല, നോക്കിയിട്ട് വെള്ളം വീത്താം. നമ്മൾ സവാള കുഴച്ച് വെച്ചിരിക്കുന്നതിൽ വെള്ളം ഊറിയിരിപ്പുണ്ട്. അപ്പോൾ അതിന്റെ ഇത് വെച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് വെള്ളം ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം വീത്തി കൊടുക്കാം. ഇതേമാതിരി ഒരു ഒറ്റ പൂരം വെള്ളം കൂടെ നമുക്ക് ആ ശക്കല വെള്ളം കൂടെ തളിച്ച് കൊടുത്താൽ മതി. ഇത് നല്ല കറക്റ്റ് പരുവത്തിന് മാവ് ആയിട്ടുണ്ട്. നമ്മളിപ്പം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളം തോർന്നിട്ട് നമുക്ക് എണ്ണ വീത്തി കൊടുക്കാം. ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ വീത്തി കൊടുക്കാം. എണ്ണ നമുക്ക് ചൂടായോ എന്ന് നോക്കാം. ഇതുപോലെ എടുത്തിട്ട് ഇച്ചിരിയും കൂടെ ചൂടാവാനുണ്ട്. ഉള്ളിവടയ്ക്ക് ഈ ഒരു പരുവത്തിന് എടുത്ത് നമുക്ക് ആദ്യം സാമ്പിളൊന്ന് നോക്കാം. ഇതുപോലെ കയ്യിൽ പരത്തി വേണം ചെയ്യാൻ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് നാലെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ തീ കുറച്ചാണ് വെച്ചിരിക്കണത്.
കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മീതെ ഭാഗം മാത്രം
ഇത് മാത്രം കരിയാകെ വേവൂല, മാവ് വേവൂല.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കാം.
കൂട്ടത്തിൽ നമ്മൾ ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ആകുമ്പോഴത്തേക്ക് ഉള്ളിവടയാകും. അപ്പോൾ നമുക്ക് 4 മണി പലഹാരത്തിനായിട്ട് ചായയും ഉള്ളിവടയും മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ആയിട്ടില്ല മൊരിഞ്ഞ്. നല്ലതുപോലെ ചുമക്കണം, ചുമന്നാലേ അത് മറിച്ചിട്. അത് മറിച്ച് പതിയെ മറിച്ചിട്ടുടനെ പൊട്ടിപ്പോവും. പതിയെ സൂക്ഷിച്ചാണ്.
നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു സൈഡ് നല്ലതുപോലെ ആയി. ഇനിയിപ്പം അത് കോരി എടുത്തിട്ട് 5 മിനിറ്റ് പൊട്ടുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഇട്ടെടുക്കും.
ഉള്ളിവട അപ്പോൾ വെന്തിട്ടുണ്ട്.
ആ, കോരി എടുത്തോ?
നമുക്കിനി അത് കോരിയെടുക്കാം.
കോരി ഇതിലോട്ട്.
75 അത്രയൊന്നും നമ്മുടെ കയ്യിലില്ല. അവർക്ക് 45-ന് വരെ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ സാലറി ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതിൽ കോരി അങ്ങോട്ട് എണ്ണ തോരും. എണ്ണ തോരട്ടെ.
നമുക്കിനി ഇത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
മാറ്റാം. അതിലോട്ട് വെക്കാം.
1050 സ്ക്വയർ ഫീറ്റ് 2500 വീടിന് കൊടുക്കുക ആര് കൊടുക്കും? ആ, ഇത് ഞാൻ ചോദിക്കട്ടെ, അവർ വീടിന് പിന്നെ ലാഭമില്ലാതെ ആരും മുന്നോട്ട് പോകില്ല. ഏ ആ. 45 ലക്ഷം രൂപ. 3000. ഇവിടെ ആൾക്കാരെ പറ്റിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ ആ ആ ആ ആ ശരിയാണ്.
3.
ആ.
ഇതിൽ കോരി കോരി ഓരോന്നായിട്ടിടുക, അല്ലാതെ ചിലപ്പം തെറിക്കും. എണ്ണ നല്ല തോരട്ടെ. അകം വേവൂല.
ഹോളിട്ട് ഉള്ളിവട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചായയും ഉള്ളിവടയും ഇല്ലേ? അപ്പോൾ ഇതും കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കുഴപ്പമില്ല, കൊള്ളാം. ചെറിയ പോരായ്മകളുണ്ട്, അതൊക്കെ നമുക്ക് തിരുത്തിയെടുക്കാന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്, അത് കരിയാതെ ശക്കലം, ഒരുപാടല്ല, ചെറുതായിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, തിന്നാൻ നല്ല ടേസ്റ്റുണ്ട്. കൊള്ളാം. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ഇന്ന് നമ്മൾ ഉള്ളിവടയാണ് ഉണ്ടാക്കിയത്. നാളെ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.